നമുക്ക് പഠിക്കാനുള്ള കഴിവും ഒരു കമ്പ്യൂട്ടറുമായിട്ട് ഒരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് പെട്ടെന്ന് പഠിക്കാനുള്ള കഴിവ്, ക്വിക്ക് ലേൺ, ഇത് ഇതിനെ നമ്മൾ ഗ്രാസ്പിംഗ് പവർ എന്ന് പറയും. പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള, ഗ്രാസ്പ് ചെയ്യാനുള്ള പവർ എന്ന് പറയും. ഇനി നമുക്കൊരറിവ് അറിവാകണമെങ്കിൽ നമുക്കത് എന്ത് ചെയ്യണം? അത് ഫാസ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം പറ്റണം പെട്ടെന്ന് നമുക്കത് നടപ്പിൽ വരുത്താൻ പറ്റണം. അപ്പൊ ലേൺ എന്ന് പറയുന്നത്, പഠനം എന്ന് പറയുന്നത് ഒരിക്കലും വായിക്കുകയോ കേൾക്കുകയോ അല്ല, സംസാരിക്കുകയോ ബുക്ക് വായിക്കുകയോ അല്ല. It is doing. ഇത് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ്. ചെയ്യാൻ സാധിക്കാത്ത ഒന്നും ലേണിംഗ് അല്ല, നടപ്പിൽ വരുത്താൻ സാധിക്കാത്ത ഒന്നും എന്തല്ല, അറിവല്ല, ലേണിംഗ് അല്ല. അപ്പോ നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നതിന്റെ പ്രത്യേകത നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. നമ്മൾ സാധാരണഗതിയിൽ സിസ്റ്റംസ്, കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു വേർഡാണ് ബൂട്ട്, ബൂട്ടിംഗ് ടൈം. ഈ ബൂട്ടിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രോസസ്സിങ്ങിനെടുക്കുന്ന സമയം. നമ്മൾ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സിസ്റ്റം റൺ ആവാൻ എടുക്കുന്ന സമയമാണ് ബൂട്ടിംഗ്. അത് നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മളെ തലച്ചോറിനും അതുപോലത്തെ ഒരു കഴിവുണ്ട്. ഒരു കാര്യം നമ്മൾ കേട്ടാൽ അത് ആദ്യം ഉൾക്കൊള്ളുന്ന പോലെ അല്ല നമ്മൾ രണ്ടാമത് ഉൾക്കൊള്ളുന്നത്. ആദ്യത്തെ തവണ നമ്മളൊരു കാര്യം, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൂയിങ് ആണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അറിയുന്ന ഒരു കാര്യം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ നടപ്പിൽ വരുത്തുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോ ഡെന്റിസ്ട്രിയിൽ ഒരാൾ റൂട്ട് കനാൽ ചെയ്യുകയാണ്. റൂട്ട് കനാലിനെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ആർക്കുണ്ട്? പ്രാക്ടീഷണേഴ്സിനുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ട് അത് പ്രയോഗിക്കുമ്പോൾ that is an experimental. അത് എക്സ്പെരിമെന്റൽ ആണ്. ഒരിക്കലും നമുക്കതിൻ്റെ സക്സസ് നമുക്കതിനകത്ത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അത് രണ്ടാമത്തെ തവണ ചെയ്യുമ്പോൾ ആദ്യത്തേതിനപേക്ഷിച്ച് there is some improvement. അപ്പോൾ അത് ലേണിംഗ് ആവുന്നില്ല, ലേണിങ്ങിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ തവണ നമ്മൾ ചെയ്യുമ്പോൾ അത് ഇംപ്രൂവ്ഡ് ലേണിംഗ് ആണ്, ഒരിക്കലും സക്സസ്ഫുൾ ലേണിംഗ് അല്ല. അപ്പോ ഇവിടെ ഈ ഗ്രാസ്പിംഗ് പവർ ഞാൻ നേരത്തെ പറഞ്ഞു. What is grasping power? ഈ ഗ്രാസ്പിംഗ് പവർ ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണ്. നമ്മളത് ഇന്റലിജന്റ് കോഷ്യന്റ് എന്നൊക്കെ നമുക്ക് പറയാം. അതിനനുസരിച്ച് നമ്മൾ ഈ എടുക്കുന്ന, ഈ ചെയ്യുന്ന സമയത്തിന് മാറ്റം വരും.
ഒരു വ്യക്തിക്ക് ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് മറ്റൊരു വ്യക്തിക്ക് മൂന്ന് തവണ കേൾക്കേണ്ടി വരും. അപ്പോ ഒരിക്കലും ഈ ഗ്രാസ്പിംഗ് പവറിന് അനുസരിച്ച് നമ്മളെ കമ്പ്യൂട്ടറിന്റെ ബൂട്ടിംഗ് ടൈം പോലെ നമുക്ക് doing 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 and again doing അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഇംപ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഏതൊരു കാര്യവും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കണമെങ്കിൽ we want എന്ത്? Experience and expertise. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ടും പഠിക്കാൻ പതിനായിരം മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം പൂർണ്ണമായിട്ട് നമുക്ക് പഠിക്കാൻ അഞ്ഞൂറ് മണിക്കൂർ പഠിപ്പിച്ചാൽ മതി. അപ്പോ നമ്മൾ പഠിക്കും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പഠിപ്പിക്കുമ്പോൾ നമ്മളുടെ ഗ്രാസ്പിംഗ് ഇൻഫർമേഷൻ അത് കൂടി കൂടി വരും. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ ഗ്രാസ്പിംഗ് പവർ, പക്ഷേ ഇവിടെ നമ്മൾ കമ്പ്യൂട്ടറിനൊരു വ്യത്യാസമുണ്ട്, it is constant. ഇപ്പോൾ ഒരു ബ്യൂട്ടിംഗ് ടൈം, ബൂട്ട് ടൈം അല്ലെങ്കിൽ ബൂട്ടിംഗ് ടൈം ടു മിനിറ്റ്സ് ആണ് അല്ലെങ്കിൽ വൺ മിനിറ്റ് ആണെങ്കിൽ it won't change. കാരണം എന്താണ്? That is that is a system. ആ സിസ്റ്റത്തിന്റെ മോഡൽ പവർ അതിനനുസരിച്ച് സിസ്റ്റമാണ്. പക്ഷേ മനുഷ്യന്റെ തലച്ചോറ് അങ്ങനെയല്ല. That is individualised. ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ ഗ്രാസ്പിംഗ് പവർ അല്ല വേറൊരു വ്യക്തിയുണ്ട്. ലോകത്തിലുള്ള കോടാനുകോടി മനുഷ്യരുടെ ഓരോ വ്യക്തികളുടെയും ബ്രെയിനിന് ഓരോ ഇന്റലിജന്റ് പവറാണ്. അപ്പോ ചില ആളുകൾക്ക് ഒരു തവണ കേൾക്കുന്നത് ചില ആളുകൾക്ക് നൂറ് തവണ കേൾക്കേണ്ടതായിട്ട് വരും. അതെല്ലാം അവരെ ഗ്രാസ്പിംഗ് പവറിന്റെ വ്യത്യാസമാണ്. അതുകൊണ്ട് ലേണിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അത് കേൾവിയാണ്, അത് എഴുത്താണ്, അത് ചെയ്യലാണ്, ചെയ്യുന്നത് കാണലാണ്. No, it is doing. നമ്മൾ ചെയ്യലാണ്, നമ്മൾ ചെയ്ത് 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 പഠിക്കലാണ്. അപ്പോ എക്സ്പെർട്ടൈസ് എന്ന് പറയുന്ന പോയിന്റ് ഒരിക്കലും ഒരു പ്രഭാതത്തിന്റെ ഉൽപ്പന്നമല്ല. It is a result of a long time efforts. കട ഒരുപാട് വർഷങ്ങളുടെ ഒരുപാട് വർഷങ്ങളുടെ കഠിനാധ്വാനമാണ് ഒരു എക്സ്പെർട്ടൈസ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഞാനൊരു ശാസ്ത്രത്തിന്റെ ഒരു വിഭാഗം ഞാൻ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ it is a thirty five years of my practicing experience and it become an expertise not in one day and not in one year, not in two year or three year. It is a long process. Thank you all. I'm Doctor Ali, Ali Arimbras Dental Clinic, Melattur. Thank you.